Bigg Boss തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നൊരു വിഷയമായി മാറിയിരിക്കുന്നത്. അതിന് കാരണമുണ്ട്. ബിഗ് ബോസിൽ ഇപ്പോഴിതാ ഏറ്റവും അവസാനത്തെ വീക്കിലേക്ക് കടക്കുമ്പോൾ, ഫിനാലയിലോട്ട് അടുത്ത് നിൽക്കുമ്പോൾ ഒരു ലവ് ട്രാക്ക് വന്നിരിക്കുകയാണ്. അതിൽ എടുത്തു പറയേണ്ട ഒരു പേര് തന്നെയാണ് അനീഷിൻ്റെ പേര് എന്ന് പറയാം. അനീഷിനെ കുറിച്ചൊരു വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു വരുന്നത്. ആരാണ് Aneesh എന്ന് പലർക്കും ഇപ്പോഴും വളരെ കൃത്യമായി അറിയില്ല. എന്നാൽ അനീഷിനെ കുറിച്ച് മുൻ മത്സരാർത്ഥിയായിരുന്ന സായി പറയുന്ന ചില കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലാവുകയാണ്. Anumol അന്തം ഫാൻസ് കാരണമാണ് ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് എന്നാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. പ്രേക്ഷകരും കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നതും വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് അനീഷിൻ്റെ വിവാഹമോചന സമയത്തുണ്ടായ കേസിൻ്റെ എഫ് I ആറിനെ കുറിച്ചാണെന്നുമാണ് പറയുന്നത്. സംഭവത്തിൽ ഒരുപാട് കാര്യങ്ങൾ ശരിയായും ഒരുപാട് കാര്യങ്ങൾ തെറ്റായും നിങ്ങൾക്ക് തോന്നാം. എന്നാൽ ഇതിൻ്റെ സത്യാവസ്ഥ എന്തെന്ന് എല്ലാവർക്കും അറിയാമെന്നാണ് പറയുന്നത്. കൃത്യമായ ഭാഷയിൽ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. വിവാഹമോചന സമയത്തുണ്ടായ കേസിൻ്റെ എഫ് I R വ്യാപകമായി ഇപ്പോൾ പ്രചരിക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ഒക്ടോബർ ഇരുപതിന് എനിക്ക് ഈ എഫ് I R copy കിട്ടിയിരുന്നു. എന്നിട്ട് ഇന്നേ വരെ ഇതേക്കുറിച്ച് മിണ്ടാതിരുന്നത് കൃത്യമായ കാര്യവും കാരണവും ഒന്നും ഉള്ളതുകൊണ്ടാണ്. ഇത് എടുത്ത് വീണ്ടും ആ കണ്ടസ്റ്റന്റിനെതിരെ ഇടേണ്ട കാര്യമില്ല എന്നെനിക്ക് പേഴ്സണലി ബോധ്യമുള്ളത് കൊണ്ടാണെന്നും പറയുന്നു. തൊണ്ണൂറ് ശതമാനം Aneesh ജെനുവിനാണ് എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. പത്ത് ശതമാനം മാത്രമാണ് ഗെയിമാണെന്ന് തോന്നിയത്. അനീഷിനെ ഈ ട്രാപ്പിൽ കൊണ്ടുപോയി ഇട്ടത് Anumol പറഞ്ഞ് Anumol എ കുറ്റപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ തെളിവുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കല്യാണബന്ധം വേർപെടുത്തുന്ന സമയത്ത് എഫ് I R അനീഷിനെതിരെ ഉണ്ടായിരുന്നു. ഒന്നു മുതൽ നാലും കൂടി പ്രതികളെ ഒന്നാം പ്രതി ക്രിസ്ത്യൻ മതപ്രകാരവും അങ്ങനെ ആവലാതിക്കാരി വിവാഹം കഴിച്ച കോടന്നൂരിൽ പ്രതിയുടെ വീട്ടിൽ താമസിച്ചു വരവേ ആവലാതിക്കാരിക്ക് സൗന്ദര്യം കുറവാണെന്ന് പറഞ്ഞ് മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചു എന്നതും മനഃപൂർവ്വം ചതി ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോടെയും കരുതലോടെയും കൂടി വിവാഹം ചെയ്തു എന്നതാണ് ഇപ്പോഴുള്ള പരാതി. ഡിവോഴ്സിന് മുമ്പ് ഇങ്ങനൊരു യൂഷ്വൽ സാധനം പൊതുവെ ഇറങ്ങാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഈ കേസ് ഇവർക്കെതിരെയുള്ള എല്ലാ കാര്യങ്ങളും അവസാനിപ്പിക്കുന്നു. സെറ്റിലായ കേസാണിതെന്ന് സായികൃഷ്ണ പറയുന്നു. അതേസമയം അനീഷിൻ്റെ പ്രപ്പോസൽ Anumol ഇതുവരെ സ്വീകരിച്ചിട്ടില്ല എന്നും പറയുന്നു. ആവലാതിക്കാരിക്ക് ലഭിക്കേണ്ട സ്നേഹത്തോടുള്ള ദാമ്പത്യബന്ധം പുലർത്തി ജീവിക്കുക ഒന്ന് മുതൽ നാല് കൂടി പ്രതികൾ അസഭ്യം പറഞ്ഞതും മറ്റും ഒത്തൊരുമിച്ച് ഉത്സാഹികളായി വർദ്ധിച്ച കാര്യം എന്നായിരുന്നു എഫ് I ആറിൽ പറഞ്ഞതെന്ന് പറയുന്നു. എഫ് I ആറിൽ എന്താണ് എന്ന് ഇപ്പോൾ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസമായി വിവാഹമോചന സമയത്ത് അനീഷിൻ്റെ പേരിലുണ്ടായിരുന്ന എഫ് I R പ്രചരിക്കുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്. അനീഷിനെതിരെ ഇത്തരത്തിലൊരു കേസ് ഉള്ളതായി തന്നെ അധികമാർക്കും അറിയില്ലായിരുന്നു. എന്നാൽ ഇത്തരത്തിൽ കേസ് അത് സത്യമാണെങ്കിൽ, അത് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ബിഗ് ബോസിലേക്ക് ഒരാളെ വിളിക്കുമ്പോൾ കോടതി നോക്കുമല്ലോ. അതുപോലെ കോടതിയെ ശ്രദ്ധിക്കാൻ ബിഗ് ബോസും ശ്രമിക്കുമല്ലോ. എന്നാൽ ആരും കണ്ടുപിടിക്കാത്ത കാര്യം എങ്ങനെയാണ് ഇങ്ങനെയുള്ളവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നത്? അതൊരു തെറ്റായ വാർത്തയല്ലേ? ഇതൊക്കെ മനഃപൂർവ്വം ഒരാളെ ഫൈനൽ കണ്ടസ്റ്റൻ്റ് ആകുമ്പോൾ തന്നെ പറയുന്ന കാര്യങ്ങളല്ലേ? ഇതൊക്കെ മനഃപൂർവ്വമുള്ളൊരു പി ആർ വർക്കല്ലേ? ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം കൃത്യം കൃത്യമായി ചോദിച്ചു വരികയാണ് ഓരോരുത്തരും. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്ത പ്രധാനമായി തന്നെ മാറുകയാണ് എന്ന് നമുക്ക് എടുത്തു പറയാൻ സാധിക്കും.
എടുത്തു പറയേണ്ടത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. അനീഷിൻ്റെയും Anumol ഉടെയും ലവ് ട്രാക്കാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അനീഷിനെതിരെ ഇത്രയും കൃത്യമായി തന്നെ ഈ വാർത്ത വരുന്നതെന്ന് പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.